എറണാകുളം ജില്ലയിലെ അക്ഷരഗ്രാമമായ വളയൻചിറങ്ങരയിലുള്ള വി എൻ കേശവപിള്ള സ്മാരക വായനശാലയും സുവർണ തിയേറ്റേഴ്സും ഒളിമ്പിക് സ്പോർട്സ് ക്ലബ്ബും ചേർന്ന് സംഘടിപ്പിച്ചു വരുന്ന ഓണാഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് ഉത്രാട ദിനത്തിൽ ആയിരക്കണക്കിന് ജനങ്ങളെ പങ്കെടുപ്പിച്ചു നടത്തിയ ഉത്രാടദിന ഘോഷയാത്ര വളയൻചിറങ്ങരയുടെ വീഥികളെ ഉത്സവലഹരിയിലാക്കി. ഒളിമ്പിക് സ്പോർട്സ് ക്ലബ് പരിസരത്തു നിന്ന് ആരംഭിച്ച ഘോഷയാത്രയിൽ theyyam, തിറ, ശിങ്കാരിമേളം, pulikali, അമ്മൻകുടം, കുടകളി, കൈകൊട്ടിക്കളി, മയിലാട്ടം, വിളക്കാട്ടം, പരുന്തും കാളകളിയും കാവടിയാട്ടം തുടങ്ങിയ കലാരൂപങ്ങൾ അണിനിരന്നു. Avittam media news, Valayanchirangara.